Bigg Boss Malayalam season five മത്സരാർത്ഥിയും സംവിധായകനുമായ ഒമർ ലുലു ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വാർത്തകളാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പരക്കുന്നത്. അതിനു പിന്നിലെ സത്യമെന്തെന്ന് ചികഞ്ഞുകൊണ്ട് ആരാധകർ ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുമുണ്ട്. ആരാണാ പെൺകുട്ടിയെന്നും ഇതുവരെയും വ്യക്തമല്ല. ആരാണത് എന്ന് ചോദിച്ചുകൊണ്ടും കമന്റുകൾ എത്തുന്നുണ്ട്. ഇപ്പോഴിതാ മുൻ ബിഗ് ബോസ് താരമായ ഏഞ്ചലിൻ മറിയ ലൈവിലെത്തിയിരിക്കുകയാണ്. താനാണോ ആ പെൺകുട്ടിയെന്ന് ചോദിച്ച് നിരവധി കമന്റുകളും ഇൻബോക്സ് മെസ്സേജുകളും വരുന്നുണ്ട്. ഞാനല്ല ആ പെൺകുട്ടി. ഒമർക്കയുടെ കൂടെ ബിഗ് ബോസിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. അതല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നും ഞാനല്ല ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഞ്ചലിൻ മറിയ ലൈവിലെത്തിയിട്ടുള്ളത്.